അന്ന് കലാപ്രവർത്തനങ്ങളുണ്ട്
അന്നൊന്നുമില്ല. മാധവനിങ്ങനെ ഒരു വലിയ കലാകാരനായി തീരുമെന്നോ ഒരു അഭിനേതാവായി തീരുമെന്നോ സിനിമാ നടനായിട്ട് ഒരു വലിയ അവാർഡ് വാങ്ങിക്കുന്നോ ഒന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല.
വാങ്ങിക്കും.
അങ്ങനെ ഇരിക്കെയാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നുള്ള നാടകത്തിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ് എന്ന് പറയാവുന്ന എൻ്റെ മകനാണ് ശരി എന്നൊരു നാടകം ഇവിടെ കെ പി എസ് സി ആദ്യം അവതരിപ്പിച്ചത് ഇവിടെയാണെന്ന്. ഇവിടെ വി ഐ ടൗൺ ഹാളിലായിരുന്നു അതിൻ്റെ ഉദ്ഘാടനം. അതിൽ മാധവനൊരു റോള് ചെയ്യുന്നത് കണ്ടിട്ട് ഇതിനകത്ത് മാധവനെ പപ്പു എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാക്കി. മാധവൻ്റെ സട്ടിൽ ആക്ഷനാണ്. കമ്മ്യൂണിസ്റ്റാക്കി നാടകത്തിൽ വേറെ പലരും ഒരുപാട് പ്രഭാഷണ പരമ്പരകൾ, പതിനാറിനെ കുറിപ്പാണെങ്കിൽ ഒരു ഇലക്ഷൻ മത്സര പ്രഭാഷണം തന്നെ നടത്തുന്നുണ്ട് ഒരു രംഗത്ത് ഓർമ്മ വരുന്നുണ്ട്.
മുതലാളി
പക്ഷേ ഇത് മാധവൻ വരുന്നതെല്ലാം വളരെ സൂക്ഷ്മാഭിനയമാണ്. ആ സൂക്ഷ്മാഭിനയം എന്ന് പറയുന്നത് മാധവൻ്റെ ഉടനീളം ഒരു സിദ്ധിയായിരുന്നു. അത് മുടിയനായ പുത്രനിലെ ഇല്ലേ ആ അവസാനത്തെ ആ ആ രാജൻ്റെ രംഗം, അങ്ങനെ പല ഭാഗങ്ങളിലും.
രാജൻ,
ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാളിദാസ കലാകേന്ദ്രത്തിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ?
അല്ല, അതിനു മുമ്പ് പിന്നെയും ഒരുപാട് കഥകളുണ്ട്.
K P C.
ആ കഥകളിൽ ആ കഥകളിലെ ഒരു കഥാപാത്രമാണ് ഈ ഇരിക്കുന്നത്.
K P C വെച്ച് തന്നെ.
അന്ന് ഓ മാധവനും വിജയകുമാരിയും തമ്മിലുള്ള വിവാഹം നടത്തുന്നതിന് കേശവൻ പോറ്റി സാറ് മരിച്ചുപോയി, കാമ്പിശ്ശേരി മരിച്ചുപോയി, ജനാർദ്ദന കുറുപ്പിയേട്ടൻ ഉണ്ട്, ദേവരാജൻ മരിച്ചുപോയി, പിന്നെ ഞാനും. ഞങ്ങൾ അഞ്ച് പേരാണ് പരികർമ്മികൾ
ആ ശരി. അമ്മ എങ്ങനെയാണ് ഈ നാടക ട്രൂപ്പിലേക്ക് വന്നത്? കാളിദാസ കലാകേന്ദ്രത്തിലേക്കാണോ വരുന്നത് അതോ കെ പി സിയിലായിരുന്നപ്പോഴേ
കെ പി എസിൽ.
അവിടെ വെച്ചാണ് മാധവൻ സാറൊക്കെ ആയിട്ട് ആദ്യം കാണുന്നതൊക്കെ അല്ലേ?
അതെ അല്ലേ? അതെ.
ഓമാധവൻ വരുന്നു, ഓമാധവൻ വരുന്നു, ആരാന്ന് ആർക്കറിയാൻ.
അന്ന് വിജയം ഒരു കൊച്ചുകുട്ടിയാണ്. ഒരു പാവാടയുടെ നിറം പോലും എനിക്ക് ഓർമ്മയുണ്ട്. വെള്ള പുള്ളിയുള്ള ഒരു ചുവന്ന പാവാട, ഇവിടം വരെ ഉള്ള ഒരു പാവാടയെടുത്ത് ഒരു നിലവിളക്കിൻ്റെ മുമ്പിൽ വന്നിരുന്ന് പിന്നെ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ എന്നൊരു കീർത്തനം ചൊല്ലുന്നു. ഐഹികമായ സുഖങ്ങളിലൊന്നുമേ ഏതുമെനിക്കൊരു മോഹമില്ലേ കൃഷ്ണ എന്ന രണ്ട് വരിയാണ് അതിനകത്ത് ഡ്രമാറ്റിക് സിഗ്നിഫിക്കൻസ് ഉള്ളത്.
ആ
അപ്പോൾ ഗോപാലൻ മൂത്ത ജ്യേഷ്ഠൻ, പരമുള്ളയുടെ മൂത്ത മകൻ, അയാളിങ്ങോട്ട് വന്ന് പറഞ്ഞു, അപ്പോൾ നിനക്ക് പാവാടയും ജമ്പറും ഒക്കെ വേണമെന്ന് പറഞ്ഞല്ലോ, നിനക്ക് ഐഹികമായ സുഖങ്ങളിലൊന്നുമേ മോഹമെനിക്കില്ലേ എന്നല്ലേ നീ ഈ പ്രാർത്ഥിക്കുന്നത്, പിന്നെ നിനക്കെന്തിനാ ഈ പുതിയ പാവാടയൊക്കെ എന്ന് ചോദിക്കുന്നു.
മകൻ അവിടെ
അപ്പോൾ ഐഹികമായ സുഖം എന്ന് അറിഞ്ഞുകൊണ്ടല്ലല്ലോ ഈ പാടുന്നത് കൊച്ചുകുട്ടി.
പാടുന്ന. അതെ അതെ.
ആ ഇത് പറയുമ്പോൾ അണിയറയിൽ നിന്ന് ആരോ വരുന്ന ഉടനെ പെട്ടെന്ന് അത് വർത്തമാനമൊക്കെ നിർത്തിയിട്ട് ഐഹികമായ സുഖങ്ങളിലൊന്നും വളരെ ചടുലമായിട്ട് വീണ്ടും അത് ആവർത്തിക്കുന്നു. അത് വിജയം അത് ചെയ്യുമ്പോൾ അഭിനയിക്കുകയാണ് എന്ന് തോന്നാത്ത തരത്തിൽ. അത് കാരണം അതാണ് അതാണ് ആ കുട്ടി സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നൊരു കുട്ടി ആ തരത്തിലങ്ങ് തന്നെ പ്രസൻറ്റ് ചെയ്യുന്നു. അപ്പോൾ അവിടെ പ്രവർത്തിക്കുന്നത് അത്യധികം സ്വാഭാവികമായ ഒരു കുട്ടിയുടെ ബോഡി ലാംഗ്വേജാണ് അവിടെ വരുന്നത്. അത് വിജയമ്മയെ വളരെ ഭംഗിയാക്കി. ആ രംഗം ഇങ്ങോട്ട് ഒരു തവണ കണ്ട് നാടകം കണ്ടവർ പിന്നെയും കാണാൻ വരും. അപ്പോൾ ഈ വിജയമ്മയുടെ ഈ രംഗം വന്നു കഴിയുമ്പോൾ ഭയങ്കര കയ്യടിയും ആർപ്പും വിളിയും ചിരിയൊക്കെയാണ്.
കയ്യടിയാണ്.
അങ്ങനെ മാധവന് വളരെ ഇഷ്ടമാണ്, സന്തോഷമാണെന്നൊക്കെ ഞങ്ങൾ മനസ്സിലാക്കി. ആദ്യമൊക്കെ ചോദ്യം ചെയ്തു, ചോദ്യം ചെയ്തപ്പോഴൊക്കെ ഒഴിഞ്ഞു മാറി. പിന്നെ അവസാനം പോലീസുകാരെല്ലാം കൂടെ വിളിച്ച് ചോദിച്ച് സമ്മതിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഈ വിവാഹത്തിൻ്റെ പരികർമ്മികളായി തീർന്നത്.
അച്ഛൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ ചെറുപ്പം?
അത് പിന്നെ കാളിദാസ കലാകേന്ദ്രം, എൻ്റെയൊക്കെ ഒരു കാലം വരുമ്പോൾ കാളിദാസ കലാകേന്ദ്രമാണ്.
അല്ല, മുകേഷൊക്കെ അന്ന് കൊച്ചുകുട്ടിയാണ്. ഒരു രാത്രി ഞാനിപ്പോഴും ഓർക്കുന്നു, കൈക്കുഞ്ഞുമായിട്ട് അവിടെ ഞങ്ങളുടെ വീട്ടിൽ വന്നു.
എഴഞ്ഞ് കഴിക്കുന്നു. അന്ന് പോണ്ടെന്ന് പറഞ്ഞ്. എനിക്കും കൊച്ചിനെ നോക്കാൻ അറിഞ്ഞൂടാ, അവിടെ ഉള്ളവർക്കും അറിഞ്ഞൂടാ.
അത് വിജയമ്മയുടെ അമ്മയാണ് നോക്കുന്നതേ വീട്ടിലെ,
ആ ശരി.
പിന്നെ അനിയത്തി, അയ്യോ അതുകൊണ്ടാണ് നമ്മൾ നാടകത്തിന് പോകുന്നതും.
അനിയത്തി. ആ പിന്നെ തന്നെയല്ല, കാളിദാസ കലാകേന്ദ്രം ഒരുപാട് പേരെ സിനിമയ്ക്ക് സംഭാവന ചെയ്തു. അപ്പോൾ ഈ കവിയൂർ പൊന്നമ്മ,
നെല്ലിക്കോട് ഭാസ്കരൻ,
നെല്ലിക്കോട് ഭാസ്കരൻ,
തിലകൻ,
മണ
പിന്നെ J C Kuttikkad, J C ഇപ്പോൾ
Jessy. ആ
ജെസ്സി,
മരിച്ചുപോയ ജെ സി പിൽക്കാലത്ത് അയാളുടെ ഡയറക്ടറായെങ്കിലും ഞങ്ങളൊരു ഒരു നടനായിട്ടാണ് വിളിച്ചുകൊണ്ട് വന്നത്.
ആ ആ
അപ്പോൾ
മണവാളം ജോസഫ്.
മണവാളൻ ജോസഫ്.
അതെ, മണവാളൻ ജോസഫ്.
പലരും പറഞ്ഞിങ്ങനെ തിലകൻ ചേട്ടനൊക്കെ എപ്പോഴും വളരെ ഒരു ആദരവോടുകൂടി അല്ലെങ്കിൽ ബഹുമാനത്തോട്, തിലകൻ ചേട്ടനൊക്കെ ബഹുമാനിക്കുന്ന ആളുകൾ വളരെ കുറവുള്ളതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്.
അതെ അതെ ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ പോകുന്നതിന് ശേഷം ഞങ്ങളൊക്കെ ഇറങ്ങി പോകുന്നതിന് ശേഷം ആ കോളേജിൽ പഠിക്കാൻ വന്നവർക്കെല്ലാം ആ എസ് എൻ കോളേജ് എന്ന് പറയുമ്പോൾ അതിനോട് ചേർന്നുള്ളവർ ഏറ്റവും വളരെ ഒരു നല്ല ഒരു അസോസിയേഷനായിട്ട് കണ്ടിരുന്നത് ഒ മാധവനെയും എന്നെയും ഒക്കെയാണ്.
മാധവൻ സാറിൻ്റെ വ്യക്തിത്വത്തിനുണ്ടായിരുന്നൊരു പ്രത്യേകത എന്താണെന്നാണ് സാറിന് തോന്നിയിട്ടുള്ളത്?
മാധവൻ്റെ വ്യക്തിത്വത്തിലെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. മാധവന് വ്യക്തിത്വത്തിന് ഒരു മുഖമല്ല, ഒന്നാം തരം ഒരു അഭിനേതാവ്. പക്ഷേ ചിലരുണ്ട് അഭിനേതാവ് എന്നുള്ള നിലയ്ക്ക് ഏറ്റവും വളരെ വലിയ വലിയ അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാകും. പക്ഷേ അത് കഴിഞ്ഞാൽ മറ്റ് രംഗങ്ങളിൽ അവർക്ക് ഇതില്ല. മാധവൻ ഒന്നാം തരമായിട്ട് രാഷ്ട്രീയ ബോധമുണ്ടായിരുന്നു, സാമൂഹ്യ ബോധമുണ്ടായിരുന്നു. വളരെ കാലം ഒരു പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അത് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും?
അതെ, മുകേഷ് പറഞ്ഞ എനിക്കറിയാം.
പത്തൊൻപത് വർഷം ചെയർമാൻ, പത്ത് പത്തൊൻപത് വർഷം
അതെ, ഏ പത്തൊൻപത് വർഷം ആ വടക്കേക്കര വടക്കേവിള പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു.
പ്രസിഡന്റ്, വടക്കേവിള പ്രസിഡന്റ്.
ഈ എനിക്ക് പ്രത്യേകിച്ച് ഓർമ്മിക്കാനുള്ളൊരു സംഗതി, വളരെ വളരെ വലിയ ചില നേതാക്കന്മാർ കൊല്ലം നഗരത്തിൽ ചിലപ്പോൾ അവരുടെ ഒളിവിലാണ്, അണ്ടർഗ്രൗണ്ടാണ്, അവർ വന്ന് പെടും. എനിക്ക് സൈക്കിൾ ചവിട്ടാൻ അറിഞ്ഞുകൂടാ, ഇപ്പോഴും അറിഞ്ഞുകൂടാ, അന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ ഇവരെ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഇവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ കൊല്ലം നഗരത്തിൽ കൂടെ മാധവൻ സൈക്കിൾ ചവിട്ടും, ഞാൻ വേർത്ത്, മാധവൻ സൈക്കിൾ ചവിട്ടുമ്പോൾ ഞാനും അതിൻ്റെ പിന്നിലിരുന്ന് ചൂട് കൊണ്ട് വേർത്ത് മാധവനെ ഒരു പിടിയും പിടിച്ചിരിക്കും. അങ്ങനെ എത്രയാണ് ആ കൊല്ലം നഗരത്തിൽ ഞങ്ങൾ സൈക്കിൾ ചവിട്ടി ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് ആരോ വന്നിരിക്കുന്ന ആരൊക്കെയാണ്, ഇ എം എസ് തൊട്ട് M N Govindan Nair, P T Punnoose എന്നൊക്കെ കെ സി ജോർജൊക്കെ പോലെയുള്ള ആൾക്കാരാണ്. സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകനായിരുന്ന കാലത്ത് മാധവന് ഒന്നാന്തരം നിർഭയനായ ഒരു പ്രവർത്തകനായിരുന്നു. പിന്നെ ഈ പോലീസിൻ്റെ മർദ്ദനം എത്ര ഏറ്റിരിക്കുന്നു.